എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, എനിക്ക് ഇന്നലെ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് വരുമാനം കിട്ടി. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരുമാനത്തിനാണ്. ചിലർ പറയും ഞാൻ വെറുതെ തുടങ്ങിയതാണ്, കാരണം വരുമാനം കിട്ടാത്തതുകൊണ്ട് പറയുന്ന ഡയലോഗാണ്. അതൊന്നുമല്ല, വരുമാനത്തിന് തന്നെയാണ് എല്ലാവരും തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് വരുമാനം, ഒരു ഇൻകം കിട്ടുക എന്നുള്ളത് എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു. അതാണ് നിറവേറിയത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നിന് എനിക്ക് കഴിഞ്ഞ മിനിങ്ങാന്ന് ഇരുപത്തിമൂന്നാം തീയതി എനിക്ക് ഒരു വർഷം കഴിഞ്ഞു, ഇരുപത്തിനാലിന് കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് എന്താ പറയുക, എല്ലാവരോടും നിങ്ങളെല്ലാവർക്കും നന്ദി. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. എൻ്റെ എല്ലാ വീഡിയോസും കാണുക. ഞാൻ ഇനി ചാനൽ മോണിറ്റൈസേഷൻ്റെ കാര്യം പറഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. YouTube monetisation എനിക്ക് ആയത് അഞ്ചര മാസം കഴിഞ്ഞാണ്. ഞാൻ ലോങ് വീഡിയോയിലായിരുന്നു ഫോക്കസ് ചെയ്തത്. അന്ന് ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തേയില്ല. ഷോർട്ട് വീഡിയോ ഇട്ടത് രണ്ടാഴ്ചയിലൊക്കെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. ആഴ്ചയിൽ മൂന്ന് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരെ ദൂരെ പോയിട്ടൊക്കെ ഷൂട്ട് ചെയ്ത് വന്ന് എഡിറ്റ് ചെയ്ത് അയ്യോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ സ്ട്രെയിൻ ചെയ്ത് തന്നെ. നല്ല കഷ്ടപ്പാടാണെന്നും നമുക്ക് യൂട്യൂബിൽ മുന്നേറാൻ പറ്റില്ല. കുറേ പരിഹാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് വാശി കയറിയിട്ട് ഞാൻ യൂട്യൂബ് സീരിയസ് ആയിട്ട് എടുത്തത്. അതിനു മുൻപ് ഞാൻ വെറുതെ തുടങ്ങിയതാണ് മോൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ. പക്ഷെ എല്ലാവരും കൂടെ ഇങ്ങനെ നെഗറ്റീവോ ഇവരൊക്കെ എന്താവണം അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വാശി കയറി. വാശി കയറിയപ്പോൾ ഞാൻ ഇവിടം വരെ എത്തി യൂട്യൂബിൽ നിന്ന്. അതായത് ഡോളറാണ് വാങ്ങിയെന്ന് ഓർക്കണം, അല്ലാതെ ഞാൻ ഒരു അമേരിക്കൻ കമ്പനി സ്റ്റാഫാണെന്ന് പറയാം. അല്ല, യൂട്യൂബർ എന്ന് പറയുന്നതിനേക്കാളും ഞാൻ അമേരിക്കൻ കമ്പനി, കാരണം ഡോളറാണല്ലോ വാങ്ങുന്നത്, നമുക്ക് ധൈര്യമായിട്ട് പറയാം അല്ലേ. അതുകൊണ്ട് ഒരു യൂട്യൂബേഴ്സിനും മോശമായിട്ട് കാണരുത്. പിന്നെ എനിക്ക് ഇന്നലെ ഇൻകം കിട്ടിയപ്പോൾ പ്രിപ്പയർഡ് അല്ലായിരുന്നു, അതുകൊണ്ട് എൻ്റെ വേഷമൊക്കെ എന്താ പോലെ, അതുകൊണ്ട് ഫുൾ സ്ക്രീനിൽ കാട്ടുന്നില്ല. അപ്പോഴത്തെ ആ സന്തോഷം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
എന്താ ആയത് പറ. ഏ ഫാമിലി ഡാനാ.
ഇതിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെയൊക്കെ നിൽക്കാന്ന് വിചാരിച്ച് രണ്ടാം പ്രാവശ്യം എടുക്കാൻ പറഞ്ഞു വീഡിയോ. അപ്പൊ മോൻ പറഞ്ഞു അത് വേണ്ട, അത് കണ്ടാൽ തന്നെ അറിയും, അതുകൊണ്ട് അമ്മ ഇത് തന്നെ വേണമെങ്കിൽ ഇടൂന്ന് പറഞ്ഞു. ഇത് ഇടാതിരിക്കാൻ എനിക്ക് പറ്റില്ല, എന്നാൽ അത്രയും സന്തോഷം ഞാൻ അനുഭവിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് ഈ മോണിറ്റൈസേഷൻ പ്രക്രിയ പലരും ചോദിക്കുന്നുണ്ട്. ഞാനത് ഡീറ്റെയിൽസ് പറഞ്ഞെങ്കിൽ ഒരിക്കൽ കൂടെ പറയാം. ഒരു വർഷത്തിനുള്ളിൽ നാലായിരം മണിക്കൂർ ലോങ് വീഡിയോയിൽ എത്തിയാൽ ഫുൾ മോണിറ്റൈസേഷൻ.
ഷോർട്ട് വീഡിയോ ആണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ വ്യൂസ് കിട്ടിയാൽ, മണിക്കൂറല്ല വ്യൂസ് കിട്ടിയാൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ കിട്ടും. ഇനി ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് മില്യനും ലോങ് വീഡിയോയിൽ ഒരു വർഷത്തിനുള്ളിൽ മൂവായിരം മണിക്കൂർ ഇങ്ങനെ എത്തിയാലാണ് കിട്ടുക. ഞാൻ ലോങ് വീഡിയോ ഫോക്കസ് ചെയ്യാൻ കാരണം ഷോർട്ട് വീഡിയോയിലൊക്കെ മില്യണൊക്കെ എത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. അത് തൊണ്ണൂറ് ദിവസത്തിൽ കിട്ടിയില്ലെങ്കിൽ പുറകിലെ പുറകിലെ പോയിക്കൊണ്ടിരിക്കും. ലോങ് വീഡിയോ ആകുമ്പോൾ ഒരു വർഷം നിൽക്കുമല്ലോ. അങ്ങനെ ലോങ് വീഡിയോയിൽ മാത്രം ഞാൻ ഫോക്കസ് ചെയ്തു. മൂവായിരം മണിക്കൂർ പറയുമ്പോൾ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ഫുൾ വരുമാനമൊന്നും കിട്ടില്ല. നമുക്ക് ലക്ഷ്യം ഫുൾ മോണിറ്റൈസേഷൻ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പം എത്ര കിട്ടി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. യൂട്യൂബ് ചാനലിൽ അത് ഇട്ടപ്പോൾ താഴെ കമന്റും വന്നു. നമ്മൾക്ക് പണ്ടൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ് മുന്നൂറ് വെച്ച് നമുക്ക് എത്രയാണോ ഒരു മാസം ചെറിയ നക്കാപ്പിച്ച പൈസ വരെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. യൂട്യൂബിന്റെ അൽഗോരിതം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. നേരത്തെ ഷോർട്സിന് പൈസ ഇല്ലായിരുന്നു, പിന്നെ ഷോർട്സിന് പൈസ വന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾക്ക് ഇപ്പോ മിനിമം നൂറ് ഡോളർ എത്താതെ നമുക്ക് ഇൻകം കിട്ടില്ല. നൂറ് ഡോളറാണ് ചുരുങ്ങിയത് കിട്ടുക. നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി എട്ടായിരത്തി സംതിങ് രൂപ വരും അല്ലെ? ഏറ്റവും ചുരുങ്ങിയത് അതേ നമുക്ക് കൈ കിട്ടുള്ളൂ. നൂറ് ഡോളർ എത്തിയില്ലെങ്കിൽ അപ്പൊ ആ മാസം കിട്ടില്ല, അതിന്റെ പിറ്റത്തെ മാസത്തേക്ക് പോകും. അപ്പൊ ചിലപ്പോൾ കൂടുതലുണ്ടാവും. ഒന്നാം തീയതി വരെയുള്ള പൈസയാണ് കണക്കാക്കുക. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്ത ശേഷം അടുത്ത ഇൻകം തുടങ്ങും. നൂറിന് മേൽത്തോട്ടായിട്ടുണ്ടെങ്കിലാണ് സ്റ്റോപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ആവില്ല. മനസ്സിലായോ? തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ ഉണ്ടെങ്കിലും കിട്ടില്ല. നൂറ് ഡോളർ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിൽ വരുള്ളൂ. അപ്പൊ പഴയ പോലെയുള്ള ചെറിയ ചെറിയ പൈസയൊന്നും കിട്ടില്ല. മിനിമം കിട്ടുന്ന എട്ടാ നൂറ് ഡോളർ ആയിരിക്കും. ഓക്കെ, അപ്പം ഒന്നാം തീയതി അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതിൽ പോകും. ആ പൈസ ഇൻകം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ഇരുപത്തി ഒന്നാം തീയതിക്കും ഇരുപത്തിയാറാം തീയതിക്കും ഉള്ളിലായിരിക്കും ഇൻകം നമ്മൾക്ക് വരിക. അതിന് ഒന്നാം തീയതി തന്നെ നമുക്കത് നിർത്തി വെച്ചിട്ട് അടുത്ത മാസത്തേക്കുള്ളതിലേക്ക് നമ്മുടെ പൈസ പോയിക്കൊണ്ടിരിക്കും, ഒന്നാം തീയതിക്ക് ശേഷമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂട്യൂബ് ചാനലിലേക്ക് വന്നപ്പോഴുള്ള പരിഹാസങ്ങൾ എടുത്തു പറയാവുന്ന ഒരു എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്. സുഹൃത്ത് എനിക്ക് ഏതെങ്കിലും നിന്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് വൺ മില്യൺ അടിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ മീൻസ് സുഹൃത്ത്. പക്ഷെ എൻ്റെ ഒരു മൂന്ന് നാല് അഞ്ച് ഷോർട്സിന് ടു മില്യൺ വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സുഹൃത്ത് ഇന്നും ആത്മഹത്യ ചെയ്തിട്ടില്ല. ശരി, എടുത്ത് കിണറ്റിലിടാന്ന് വെച്ച് പോവുകയാണെങ്കിലും ഒരു എങ്ങനെ ഒരു നൂറ്റിപ്പത്ത് കിലോയിൻ്റെ ഒക്കെ അപ്പുറമുള്ള ഫ്രണ്ടാണ്. അതുകൊണ്ട് എനിക്ക് എടുത്ത് കിണറ്റിലിടാൻ പറ്റില്ല. ശരി, ആകെ മൊത്തം ചവിട്ടി ഒന്ന് താഴെ ഇടാനേ എനിക്ക് പറ്റുള്ളൂ. അതിന് എന്നെ കാണുമ്പോൾ എസ്കേപ്പ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയിടം വരെ ആളും പ്രതീക്ഷിച്ചില്ല. ഒരു വർഷത്തിനുള്ളിൽ വരുമാനം വാങ്ങും എന്ന് ഞാൻ ഉറച്ചു പറഞ്ഞപ്പോഴേ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അങ്ങനെ പറയുന്ന നെഗറ്റീവ് തരുന്ന ഒത്തിരി ഫ്രണ്ട്സ് നമ്മൾക്കുണ്ടാവും. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടാവും. മൈൻഡേ ചെയ്യരുത്. നമ്മുടെ ലക്ഷ്യം, എയിം എന്താണ്? ഇൻകം. യൂട്യൂബിൽ നിന്ന് ഇൻകം വാങ്ങിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയേ യൂട്യൂബ് തുടങ്ങാറ്. ചുമ്മാ തുടങ്ങണമെങ്കിൽ ചുമ്മാ തുടങ്ങാൻ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് തുടങ്ങിയാൽ മതി. നമ്മൾക്കിതിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല പലർക്കും പല ഡൗട്ടുകൾ ഉണ്ടാവും. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ യൂട്യൂബിനെ കുറിച്ച് പറയുന്ന ചാനലുകളുണ്ട്, യൂട്യൂബിനെ കുറിച്ച് മാത്രം പറയുന്ന ചാനലുകൾ. അവരുടെ തമ്മിൽ നോക്കുമ്പോൾ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും, ഉള്ളിൽ പോകുമ്പോൾ അത്രയ്ക്കൊന്നും കിട്ടില്ല. അത് അവരുടെ കഴിവാണ് കേട്ടോ. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു ഇൻഫർമേഷൻ എങ്കിലും നമ്മൾക്ക് കിട്ടും. ഞാൻ രണ്ട് മൂന്ന് ചാനൽ കണ്ടിന്യൂ ആയിട്ട് യൂട്യൂബിന്റെ അപ്പപ്പോഴുള്ള അപ്ഡേഷൻ നമ്മൾ അറിയണം, എന്നാലേ നമ്മുടെ ചാനലുകളിൽ നമ്മൾക്ക് ചേഞ്ച് വരുത്താൻ പറ്റുള്ളൂ. അതിങ്ങനെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് രണ്ട് മൂന്ന് ചാനൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഫോളോ ചെയ്യാറുണ്ട്. അതിൽ എടുത്ത് പറയാവുന്നത് യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറഞ്ഞിട്ട് എന്താ കുട്ടിയുടെ പേര്, ഷമീർ ഷമീർ എന്ന് പറഞ്ഞ പയ്യന്റെ ഒരു ചാനലുണ്ട്. സത്യം പറഞ്ഞാൽ മറ്റുള്ള ചാനലുകൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരുമ്പോൾ ഷമീർ എങ്ങനെ ചെയ്യണമെന്നും കൂടെ പറഞ്ഞു തരും. കറക്റ്റ് അവന്റെ വേറെ ഫോണിൽ ഞാൻ അത് കറക്റ്റ് ആക്കി ഇതുവരെയുള്ള അപ്ഡേഷൻ, ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ ടാക്സ് ഇൻഫർമേഷൻ ആണ് ചെയ്തത്, അത് അടക്കം അവന്റെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്യും. ഇപ്പൊ ചിലർ വിചാരിക്കും അവർക്കൊരു വ്യൂസ് പോയാലോ എന്ന് കരുതിയിട്ട് ഇരിക്കരുത്. അവന്റെ പഴയ ചാനൽ നമ്മൾക്ക് എന്താണോ ഡൗട്ട് അതിന്റെ കൂടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അപ്ഡേഷൻ കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഇതൊരു ആഡൊന്നും അല്ല കേട്ടോ, എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഞാൻ കറക്റ്റായിട്ട് ഇതുപോലെ വേറെയും ചാനലുകൾ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, കൂടുതൽ ഫോളോ ചെയ്യുന്നത് ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോങ് വീഡിയോയും ഷോർട്സ് വീഡിയോയും ഒരേപോലെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഷോർട്സ് വീഡിയോ ഒരു ദിവ ഒരു ദിവസം ആറെണ്ണം വെച്ച് അപ്ലോഡ് ചെയ്യാന്നാണ് മാക്സിമം. ഞാൻ അഞ്ചും ആറും എന്തായാലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഒരു രണ്ടോ മൂന്നെങ്കിലും ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബേഴ്സിന് ഒരു ക്ഷാമവും ഉണ്ടാവില്ല. ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിന് ഷോർട്സ് വീഡിയോ ആണ് പ്രധാന കാരണം. ഇപ്പൊ ലോങ് വീഡിയോയിൽ എടുത്ത ഒരു എന്താ പറയുക, ചില ഹൈയിൽ പോയ വീഡിയോസിനൊക്കെ ഇരുന്നൂറ് വരെ സബ്സ്ക്രൈബേഴ്സ്, ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലാനും ഒരു വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒട്ടും കിട്ടാത്ത ഒരു സബ്സ്ക്രൈബർ പോലും കിട്ടാത്ത ലോങ് വീഡിയോയും ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഷോർട്സ് അങ്ങനെ ഉണ്ടായിട്ടില്ല, കുറവുണ്ടായിട്ടില്ല. അയ്യോ ഹൈ ഹൈ ഹൈയിൽ പോയി. ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ചാനൽ പബ്ലിക്കിലേക്ക് എത്തിയത് ഈ സത്യഭാമ വിഷയം വന്നല്ലോ, അത് ഞാൻ ലൈവിൽ നിന്ന് പറഞ്ഞത് കൊണ്ടും അത് അനുകരിച്ചത് കൊണ്ടൊക്കെ എൻ്റെ ചാനൽ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധിക്കപ്പെട്ടു. അതുവരെ അത്ര ഇല്ലായിരുന്നു. വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിയിരിക്കും കുറഞ്ഞുമിരിക്കും. അതായത് ഇപ്പൊ നമ്മള് നന്നായിട്ട് ഒരു പത്ത് കെ പതിനഞ്ച് കെ മിനിമം ഒരു മിനിമം ഒരു ഷോർട്സ് വീഡിയോയിൽ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പത്തും വെറും പത്ത് വ്യൂസ് ഇരുപത് വ്യൂസ് വരെ എത്തിയ സമയമുണ്ടായിരുന്നു. ഞാൻ ചാനൽ നിർത്തി പോകാൻ നിന്നാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എനിക്ക് മദ്യം എനിക്ക് കരച്ചിൽ വരും, സബ് കിട്ടുന്നില്ല എന്ന് പോട്ടെ, ഒരു സബ്സ്ക്രൈബർ പോലും കിട്ടില്ല. ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് ഇല്ല. പക്ഷെ അത് യൂട്യൂബിന്റെ ഒരു കളിയാണ്. നിങ്ങൾ അത് കണ്ടിട്ടൊന്നും പിന്മാറരുത്. വ്യൂ ഇട്ടുകൊണ്ട് ഞാൻ ആ ചാനൽ ഇത് ഇട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴും ഈ യൂട്യൂബ് നെ കുറിച്ച് പറയുന്ന വീഡിയോസ് ഫോളോ ചെയ്യുമല്ലോ, അവരൊക്കെ ഫോളോ അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു കണ്ടിന്യൂ ചെയ്തോളൂ, അതിലെന്തോ യൂട്യൂബ് അൽഗോരിതം ചേഞ്ച് ആണ്, ഒരു മാർച്ചോട് കൂടി ശരിയാവുമെന്നാണ്. അതേപോലെ തന്നെ മാർച്ചോട് കൂടി ടക്കുന്ന് കയറി ക്ലിക്കായി. അങ്ങനെയാണ് ഞാൻ അതിന് ശേഷമാണ് ഇത്രയിടം വരെ എത്തിയത്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾക്കൊക്കെ ഓരോ ചെറിയൊരു അംഗീകാരങ്ങളൊക്കെ കിട്ടുമ്പോൾ നല്ലതാണ് അല്ലേ നമ്മൾക്ക്. ഞാൻ ഈ അടുത്തിടെ ഒരു രണ്ട് വീഡിയോസിൽ നമ്മുടെ ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയെ കണ്ണൂരിൽ നിന്ന് കാണാതായില്ല. ആ കുട്ടിന്റെ വീഡിയോസ് ചെയ്ത സമയത്ത് അതിൽ ഞാൻ ജുനൈൻ നമ്പിലെത്ത് എന്ന് പറഞ്ഞ പയ്യന്റെ കാര്യം പറഞ്ഞിരുന്നു. സത്യത്തിൽ ആ കുട്ടി എനിക്ക് അറിയ നേരിട്ട് അറിയൊന്നുമില്ല കേട്ടോ. ആ കുട്ടി ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടുള്ള കാര്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരു വീഡിയോയിൽ എഴുതി, അത് വീഡിയോ ചെയ്തു. ചെയ്ത സമയത്ത് ആ കുട്ടി ആ വീഡിയോ കാണാനിടയായി. എന്നിട്ട് ആ കുട്ടി എന്നെ കുറിച്ച്, എന്റെ ചാനലിനെ കുറിച്ച് പറഞ്ഞതൊന്ന് കേൾക്കൂ കേട്ടോ.
ഇപ്പൊ ഞാനൊരു വീഡിയോ കണ്ടു, ഒരു വീഡിയോ Life Of Amboos എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷ സന്തോഷമായി. അത് അതിന് മുന്നേ ഒരു വീഡിയോ ആരോ അയച്ചെന്നപ്പോ കണ്ടു, ഭയങ്കര സന്തോ സങ്കടം വന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഭയങ്കര സ- സന്തോഷമായി. ഈ ഒരു ചേച്ചി പറയുന്നത് കേട്ടപ്പോ എനിക്കെന്താണോ പറയാനുള്ളത് ആ കാര്യങ്ങളാണ് ആ ചേച്ചി പറയുന്നത്. ഭയങ്കര സന്തോഷമായി.
ഇത് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി അല്ലേ, എൻ്റെ ചാനലിലൂടെ അങ്ങനെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള സന്തോഷം. പിന്നെ ഏറ്റവും ദുഃഖകരമായ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ലോങ് വീഡിയോയിലാണ് ഞാൻ ഫോക്കസ് ചെയ്ത് പിന്നീട് ഡെയിലി അഞ്ചും ആറും ഷോർട്ട് വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ലോങ് വീഡിയോ കുറച്ചു, ഇപ്പൊ വീണ്ടും ലോങ് വീഡിയോയിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഏകദേശം ഒന്നര രണ്ട് മാസം മുൻപായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അതിന്റെ താഴെ ആളുകൾക്ക് കുശുമൂത്രം മറ്റുള്ളവരുടെ വീഡിയോ ഇട്ട് അവരെന്റെ ചാനലിൽ കയറി നോക്കിയാൽ ഞാൻ ആദ്യം മുതൽ കഷ്ടപ്പെട്ട് ചെയ്ത വീഡിയോസ് ഇഷ്ടംപോലെ കിടക്കുന്നു. ആരും ചാനൽ കണ്ടിട്ടല്ല കമന്റ് എഴുതുന്നത്, അവർ ഒരു വീഡിയോ മാത്രം കണ്ടിട്ടാണ്. അല്ല അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഈ സ്ക്രോൾ ചെയ്യാന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ എന്തിനാ തെറി വിളിക്കുന്നത്? എന്നെ നിങ്ങൾ കളിയാക്കിക്കോളൂ, എന്ത് പണി, എന്നെ കുറിച്ച് ട്രോളിക്കോളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ എന്നെ കുറിച്ച് ട്രോളിയിട്ട് എന്നെ കുറിച്ച് ഞാൻ തന്നെ കളിയാക്കി വീഡിയോ ഇടാറുണ്ട്, അതൊന്നും എനിക്കൊരു വിഷയമല്ല. പക്ഷെ എന്നെ തെറി വിളിച്ചാൽ മുട്ടം തെറി ഞാൻ തിരിച്ചു വിളിച്ചു തരും. കാരണം എനിക്കിത് കേൾക്കേണ്ട ഒരാവശ്യവുമില്ല. എനിക്ക് നല്ലതെന്ന് തോന്നിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നു എത്തിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ ചോദിക്കുന്നുണ്ട്, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ എളുപ്പമാണല്ലോ. റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ കിട്ടും തോന്നുന്നില്ല കേട്ടോ. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇപ്പൊ ചിലർ പറയും, നിങ്ങൾ എന്തിനാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തള്ളേ, മറ്റ് അവതിൽ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്റെ പൊന്നു മക്കളെ, ഞാൻ എന്തെങ്കിലും പറയാതെ എന്റെ ചാനൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ മൂവ് ആവണം പറയുമ്പോൾ, അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. അവിടെ യൂട്യൂബ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല, കമ്പ്യൂട്ടറൈസ്ഡ്. അപ്പൊ നമ്മളൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നാൽ എന്റെ വീഡിയോ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിനാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ വീഡിയോ കാണിച്ചിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെ വെറുതെ ഇങ്ങനെ ചിരിക്കുന്ന വീഡിയോസ് ഇല്ലേ, നോക്കി ചിരിക്കുന്നുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ യൂട്യൂബിൽ പറ്റില്ല. യൂട്യൂബിൽ ഇടണം എങ്ങനെയാണ്. പിന്നെ മോണിറ്റൈസേഷന് മുമ്പ് ഇപ്പൊ ചിലവർ വിചാരിക്കും ഇനി റിയാക്ഷൻ വീഡിയോ ചെയ്ത് മോണിറ്റൈസേഷൻ മില്യൺ ചിലപ്പോൾ അടിച്ചാലും എൻ്റെ പൊന്നു മക്കളെ കിട്ടില്ല.
മോണിറ്റൈസേഷൻ കിട്ടില്ല എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. റിയാക്ഷൻ വീഡിയോയിലൊക്കെ ഒത്തിരി ലിമിറ്റേഷൻ ഉണ്ട്, ഹൈ റിസ്ക് ആണ്. പലരും എൻ്റെ അടുത്ത് ചോദിച്ചു ഞങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനാണ്. ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അത് റിസ്ക് ആണ്. എന്തെങ്കിലും കാരണവശാൽ അവരുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാണെങ്കിൽ അത് പോയി കിട്ടും. അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങനെ ഹൈ റിസ്ക് ആണ്. അപ്പൊ ഞാൻ മാക്സിമം അതൊക്കെ ശ്രദ്ധിച്ചാണ് അതിന്റെ എല്ലാം നോക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആർക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല റിയാക്ഷൻ വീഡിയോ, അത് ഹൈ റിസ്ക് തന്നെയാണ്. എൻ്റെ ചാനലിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നവർ ബാഡ് കമന്റ് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ താഴെ തന്നെ പറഞ്ഞ് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണുക, അവര് അവരുടെ അഭിപ്രായം പറഞ്ഞിരുന്നു, വേണമെങ്കിൽ കാണുക, അല്ലെങ്കിൽ പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാം ഉണ്ട്, എല്ലാം പോസിറ്റീവും നെഗറ്റീവും അതെല്ലാം എന്താ പറയുക ഉൾക്കൊള്ളാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് എൻ്റെ യൂട്യൂബിന്റെ ഒരു വർഷത്തെ യാത്ര ഇത്രയൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ. ഞാനതിന് എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായും റിപ്ലൈ തരാം. ഞാനിങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടേയിരിക്കുന്നവളാണ് പറഞ്ഞത്. ആദ്യം മുതൽ ഒരു വർഷമായി ഇവരുടെ എല്ലാം ചാനൽ കറക്റ്റ് ഫോളോ ചെയ്യും. ഒരു ഒരു വീഡിയോ പോലും ഞാൻ യൂട്യൂബിനെ കുറിച്ച് പറയുന്ന വീഡിയോസ് ഞാൻ വിട്ടിട്ടില്ല. രണ്ട് മൂന്നും ചാനൽ കറക്റ്റ് ഫോളോ ചെയ്യുന്നു. അപ്പൊ അത്യാവശ്യം യൂട്യൂബിനെ കുറിച്ചുള്ള അറിവൊക്കെ എനിക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ എല്ലാവർക്കും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.